രയരമംഗലം ക്ഷേത്രപ്രവേശനം തർക്കം തുടരുന്നു.
Icy Moon Ice Cream, a Janata Charitable Society product.
പിലിക്കോട് ശ്രീ രയരമംഗലം ക്ഷേത്രത്തിൽ വിലക്ക് ലംഘിച്ച് ഭക്തർ നാലമ്പലത്തിൽ പ്രവേശിച്ചതിൽ പ്രതികരണവുമായി ക്ഷേത്രം ഭരണസമിതി.
തടുക്കാൻ ആരും സാധിക്കും. പിന്നെ തടുത്തിട്ട് ഒരു വിവാദത്തിൽ നിൽക്കുന്ന ഒരു കമ്മിറ്റി അല്ല നമ്മൾ. നമ്മൾ സമാധാനത്തിലാണ്. എങ്ങനെ വേണമെന്ന് ആയിരം കയറുന്നുണ്ടെങ്കിൽ നിയമപരമായിട്ട് നമുക്ക് തടുക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാണ് നമ്മളിന്നലെ പോലീസിൽ ചെയർമാൻ പെറ്റീഷൻ കൊടുത്ത് പോലീസ് വന്നിരുന്നു.
ജാതി വിവേചനമില്ലെന്നും പാരമ്പര്യ വിശ്വാസങ്ങളും ആചാരങ്ങളും അടിസ്ഥാനമായാണ് നാലമ്പലത്തിനകത്ത് ആൾക്കാർ പ്രവേശിക്കുന്നതെന്നും അതിന് അനുസൃതമായാണ് തന്ത്രി പ്രവർത്തിച്ചതെന്നും ഭരണസമിതി വ്യക്തമാക്കി.
പക്ഷേ പോലീസ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ ആരും അവിടെ കയറാൻ വേണ്ടി വന്നില്ല. അകത്തൊരുപാട് ആയിരം ഇതുപോലെ കുറച്ച് സമുദായക്കാർ മാത്രം അകത്ത് കയറുന്നു, കുറച്ച് സമുദായക്കാർ അകത്ത് കയറുന്നില്ല എന്നൊരു പ്രചരണം തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ചു വിട്ടതാണ്. അതിനുള്ള ആരും കയറുന്നില്ല, അതിനൊന്നും പ്രസാദവുമില്ല. പ്രസാദം എല്ലാവർക്കും തിരുമുറ്റത്ത് വന്ന് ശ്രീകോവിലിൻ്റെ മുമ്പിൽ പുറത്ത് നാലമ്പലത്തെ പുറത്തുനിന്ന് മാത്രമാണ് എല്ലാവർക്കും പ്രസാദം. അവിടെ ഒരാൾക്ക് പോലും അതിൻ്റെ ഉള്ളിലെ ജീവനക്കാർക്ക് പോലും അമ്പലത്തിൻ്റെ അകത്ത് നിന്ന് പ്രസാദം കൊടുക്കലില്ല. പെട്ടെന്ന് ഇങ്ങനെ ഒരു പിന്നെ കത്ത് വന്നു, ഒരു പുരുഷ സംഘത്തിൻ്റെ വക നാലമ്പല പ്രവേശനം വേണമെന്ന് പറഞ്ഞു. ആ നാലമ്പല പ്രവേശനം വേണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ മുമ്പിൽ അഭിപ്രായം വെച്ച സമയത്ത് തന്ത്രിയാണ് അതിൻ്റെ പരമാധികാരി. അവിടെ തന്ത്രിയുമായി ബന്ധപ്പെട്ട് സംസാരിച്ചു. അവർ തന്നെ തന്ത്രിയെടുത്ത് പോയി. അപ്പം പ്രതിഷ്ഠ കഴിഞ്ഞ് മാർച്ച് മാസം പത്താം തീയതി പ്രതിഷ്ഠ കഴിഞ്ഞ ഉടനെ ശ്രീകോവിലിൻ്റെ മുമ്പിൽ വന്ന് പത്ത് പതിനാറ് പേരുണ്ട് ഇവർ. ഇങ്ങനെ പ്രവേശനം വേണമെന്ന് പറയുമ്പോൾ തന്ത്രി പറഞ്ഞു, എൻ്റെ പാരമ്പര്യം വിട്ടുകൊണ്ട് എനിക്കിതൊന്നും നടത്താൻ പറ്റൂല എന്നാണ് തന്ത്രി പറഞ്ഞത്. ഇപ്പോൾ പാരമ്പര്യം എന്ന് പറയുന്നത് ഇപ്പോൾ ചെയ്യുമ്പോൾ ഉള്ളതായ പാരമ്പര്യം മാത്രം, അതിനപ്പുറത്തുള്ള ഒരു പ്രവേശനം ഇതിൻ്റെ അകത്തേക്ക് പറ്റൂല എന്ന് തന്ത്രി പറഞ്ഞു. അപ്പം ഞങ്ങൾ കയറിയാലെന്ന് ചോദിക്കുമ്പോൾ തന്ത്രി പറഞ്ഞു, കയറുന്നവർ കയറുന്നുണ്ടെങ്കിൽ അതിൻ്റെ ദോഷം അവർ മേടിച്ചോ, അത് എനിക്ക് ഭാഗവാക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് അവിടുന്ന് പിരിഞ്ഞത്. പിന്നെ ഇത്തരം വിഷയങ്ങളുണ്ടാക്കേണ്ട ഒരു ചർച്ചയും പിലിക്കോടെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പിലിക്കോട് അങ്ങനെ ഒരു ജാതി വിവേചനം ഇല്ലാത്ത ഒരു നാടാണ്. കാരണം ഞാൻ പിലിക്കോട് എല്ലാ ജാതിയുമായിട്ട് ബന്ധപ്പെടുന്ന ഒരാളാണ്. കാരണം അങ്ങനെ ഒരു വിഷയം അവിടെ ഇല്ല. യാദൃശ്യമായിട്ട് ഇവരിങ്ങനെ ഉണ്ടാക്കി അത് ദേശാഭിമാനിയിലൊക്കെ നല്ല എല്ലാ പത്രത്തിലൊക്കെ കാണുമ്പോൾ നമ്മളിതിൻ്റെ ഗൗരവം ഇന്നലെ മനസ്സിലാക്കിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇന്ന് കൃത്യമായിട്ട് നിങ്ങളെ മാധ്യമങ്ങളെ കണ്ടുകൊണ്ട് ഈ കാര്യങ്ങൾ ബോധിപ്പിക്കണമെന്ന് പറഞ്ഞു. എല്ലാവരും ഉണ്ട് ഇതിൽ വന്നതിൽ, എല്ലാ സമുദായക്കാരും ഉണ്ട്. എല്ലാ സമുദായത്തിൽപ്പെടുന്നവർക്ക് അവിടെ ഓരോ തരം കർമ്മങ്ങളുണ്ട്. നമ്മളിപ്പം ശരിക്കും ഇത് മനഃപൂർവ്വമായൊരു ഇത് തന്നെയാണ്. മറ്റല്ലാതെ അതിൻ്റെ കീഴിൽ എട്ട് ഒമ്പതോളം ക്ഷേത്രം ഉണ്ട്, ഉപക്ഷേത്രം. അതിൽ നേരത്തെ പറഞ്ഞ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രമുണ്ട്, വേങ്ങക്കോട്ട് ഭഗവതി ക്ഷേത്രമുണ്ട്, മണിയാണി സമുദായത്തിൽ കരക്കക്കാവ് ഭഗവതി ക്ഷേത്രമുണ്ട്, മാപ്പിടിച്ചേരി ഭഗവതി ക്ഷേത്രമുണ്ട്, മല്ലക്കര വിഷ്ണുമൂർത്തി ക്ഷേത്രമുണ്ട്, സോമേശ്വരി ക്ഷേത്രം പത്മശാലി സമുദായത്തിൻ്റെ ക്ഷേത്രമുണ്ട്, ചീർമ കൂർമ്പാവതി ക്ഷേത്രം, ചീർമാക്കാവ നമ്മൾ പറയാം, വിശ്വകർമ്മ ക്ഷേത്രമുണ്ട്. ഹരിജന സമുദായത്തിൽ എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തേണ്ട എല്ലാ ചടങ്ങുകളും പൂരോത്സവത്തിനുണ്ട്. ആ ചടങ്ങ് മുഴുവൻ അവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലൊന്നും ഒരു ക്ഷേത്രം പ്രതിനിധികൾക്കോ ഉപക്ഷേത്രത്തിൻ്റെ പ്രതിനിധികൾക്കോ ഒരാൾക്ക് പോലും ഇതിലൊരു തടസ്സവും ഇപ്പോൾ ഇല്ല. ഇപ്പം നമ്മളപ്പുറം തറവാട്ടുകാരുണ്ട്. അവിടെ തെക്കേറയത്ത്, വടക്കേറയത്ത്, പാലാട്ടവർ എന്നാണ് തറവാട്ടുകാരുണ്ട്. ആ തറവാട്ടുകാരിലും അതിൻ്റെ അകത്ത് പോയി പ്രസാദം മണിക്ക് സ്ഥിതി തറവാട്ടുകാർക്കും ഇല്ല, അവർക്കും പ്രവേശനമില്ല. എന്നാൽ ക്ഷേത്രത്തിൽ പൂ കെട്ടിയ പൂ വൃത്തിയാക്കലാണ് ശരിക്കും. ആ പൂ വൃത്തിയാക്കുന്ന സമയത്ത് നടയടച്ച് മേശാന്തി മാറിയ സമയത്ത് നായന്മാർ പോയി പൂ പറിച്ചെടുത്ത് പുറകോട്ട് വന്ന് രണ്ടാമത് മേശാന്തി പോയി കുളിച്ച് നട തുറന്ന് പൂജ കഴിക്കുന്ന സ്ഥിതിയാണ് ആ ക്ഷേത്രത്തിലുള്ളത്. അല്ലാതെ മറ്റു ആരും അതിൻ്റെ അകത്ത്, ഇപ്പം ഞാനിപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ ചെയർമാനായിട്ട് ഇപ്പോൾ ഇതിൻ്റെ നവീകരണം നടത്തിയ ആളാണ്. ഞാനിതുവരെ അതിൻ്റെ അകത്ത് കയറിയിട്ടില്ല. കാരണം അതിൻ്റെ അകത്ത് കയറേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല. അപ്പോൾ അത്ര പോലും പവിത്രമായി സൂക്ഷിച്ചിട്ട് പോകുന്നൊരു ക്ഷേത്രത്തെ കളങ്കപ്പെടുത്തുക ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മളൊരു അപമാനിക്കൽ എന്ന് പറയുന്നുണ്ടല്ലോ, ഈ ഒരു രീതിയിലൊരു പ്രവർത്തനമാണ് ഇപ്പം വന്നവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്.
ക്ഷേത്രവിശ്വാസത്തെ കളങ്കപ്പെടുത്താനും ക്ഷേത്രാചാരങ്ങളെ അപമാനിക്കാനുമാണ് വിലക്ക് ലംഘിച്ച് ഒരു കൂട്ടം ആളുകൾ അകത്ത് പ്രവേശിച്ചതെന്നും ക്ഷേത്രസമിതി കുറ്റപ്പെടുത്തി. Raveendran N V, M V Thampan Panicker, M B Padmanabhan, P P Adiyodi, Kunhikrishnan Adiyodi, P K Vinayakumar, M Damodaran, P C Prasanna teacher, K P Chandran, M Bhaskaran എന്നിവർ മാധ്യമങ്ങളോട് സംസാരിച്ചു.
നമ്മളിപ്പം ശരിക്കും ഇത് മനഃപൂർവ്വമായ ഇത് തന്നെയാണ്. മറ്റല്ലാതെ അതിൻ്റെ കീഴിൽ എട്ട് ഒമ്പതോളം ക്ഷേത്രം
VADAKKAN VARTHAKALക്ക് വേണ്ടി പിലിക്കോട് നിന്നും അജേഷ് കരക്കേരു.
അതിൽ ഈ നേരത്തെ പറഞ്ഞ കൂട്ടിലോട്ട്.
മേടമാസക്കാലത്തെ മനോഹരമാക്കുന്ന കൊന്നപ്പൂവിന്റെ നൈർമല്യവും നറുമണവുമായി വീണ്ടും ഒരു വിഷു വരവായി. വിഷുപ്പുലരിക്ക് വർണ്ണപ്പകിട്ടേകാൻ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി പയ്യന്നൂർ ടെക്സ് ഒരുങ്ങിക്കഴിഞ്ഞു. Payyanur Tex, new bus stand, Payyanur. വിപുലമായ കളക്ഷൻ, വിസ്മയിപ്പിക്കുന്ന വിലക്കുറവിൽ. പയ്യന്നൂർ ടെക്സ്, മനസ്സ് നിറയെ സന്തോഷം. ഏവർക്കും പയ്യന്നൂർ ടെക്സിന്റെ വിഷു ആശംസകൾ.